നമ്മളുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പാർപ്പിട പദ്ധതി കൊണ്ടുവരാനായിട്ട് ഒരുങ്ങുകയാണ്. നമുക്ക് ലഭിക്കുന്നത് പരമാവധി 20 ലക്ഷം രൂപ വരെ. അതിൻ്റെ തിരിച്ചടവ് കാലാവധി 30 വർഷത്തേക്കും. ഏറ്റവും വലിയ ഒരു വലിയ ജനക്ഷേമ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ പ്രാരംഭഘട്ട ചർച്ചകളാണ് ഇപ്പോൾ നടത്തി വന്നിട്ടുള്ളത്. 2025 കേന്ദ്ര സർക്കാരിൻ്റെ യൂണിയൻ ബജറ്റിൽ ഇതുമായി സംബന്ധിച്ച പ്രധാന അറിയിപ്പുകളുണ്ടാകും. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു പാർപ്പിട പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കാനായിട്ട് പോകുന്നത്. അടിസ്ഥാന വരുമാനമൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് താഴ്ന്ന വിഭാഗങ്ങൾക്ക് മുൻപെല്ലാം പാർപ്പിടം പണിയുന്നതിന് വേണ്ടി ബാങ്ക് ലോണുകൾ കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈട് നൽകാനായിട്ട് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാർപ്പിടം ഒരു സ്വപ്നമായിട്ട് മാത്രം മാറിയിരുന്ന ഒരു സാഹചര്യം. എന്നാൽ മാസം തോറും അവർക്കൊരു നിശ്ചിത വരുമാനമുണ്ട്. പക്ഷേ അത്തരം വരുമാനം ഉണ്ടെങ്കിൽ പോലും പാർപ്പിടം പണിയാൻ സാധിക്കാതെ വന്നിരുന്ന ഒരു സാഹചര്യം. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ജനോപകാരപ്രദമായ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. താഴ്ന്ന വരുമാനമുള്ളവർക്ക്, അതായത് വാർഷിക വരുമാനം 3 ലക്ഷം രൂപ വരെയൊക്കെ ഉള്ളവർക്കും അതോടൊപ്പം തന്നെ 3 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമൊക്കെ ഉള്ളവർക്കും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. 20 ലക്ഷം രൂപ വരെയായിരിക്കും പരമാവധി നമുക്ക് ലഭിക്കുക. 30 വർഷത്തെ തിരിച്ചടവ് കാലാവധി ഇതിന് ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു ബാധ്യത നമുക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ളവർക്ക് വേണ്ടിയായിരിക്കും ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് താല്പര്യമുള്ളവർക്ക് ചേരുമ്പോൾ അവർക്ക് വസ്തു ജാമ്യമോ അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും ഹാജരാക്കേണ്ടി വരില്ല. ചെറിയ ഡോക്യുമെൻറ്റേഷനിൽ വലിയൊരു ആനുകൂല്യം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി തന്നെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അതോടൊപ്പം തന്നെ ധനകാര്യ മാനേജ്മെൻറ്റുകളുമൊക്കെ ആയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രാരംഭഘട്ട ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ധനകാര്യ സ്ഥാപനങ്ങളുടെ കൂടി പിന്തുണ ഉറപ്പ് നൽകി കഴിഞ്ഞാൽ വളരെ വൈകാതെ തന്നെ ഈ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതായിരിക്കും. 2025 യൂണിയൻ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാന ചർച്ചകളുണ്ടാകുമെന്നാണ്, പ്രധാന അറിയിപ്പുകളുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സാധാരണക്കാരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്കറിയാം, Life mission പദ്ധതിയിൽ അല്ലെങ്കിൽ ആവാസ് യോജന സ്കീമിലൊക്കെ പാർപ്പിടം ലഭിക്കുമ്പോൾ പരമാവധി നമുക്ക് ലഭിക്കുന്നത് 4 ലക്ഷം അല്ലെങ്കിൽ 4.5 ലക്ഷം രൂപ വരെയൊക്കെയാണ്. ഈ ഒരു തുക കൊണ്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പാർപ്പിടം പണിയാൻ സാധിക്കാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള അത്യാവശ്യം നമ്മളുടെ മനസ്സിനെ ഇണങ്ങുന്ന രീതിയിൽ അതോടൊപ്പം തന്നെ ഒരു നിശ്ചിത സ്ക്വയർ ഫീറ്റ്, ഒരു 1000 സ്ക്വയർ ഫീറ്റൊക്കെ വിസ്തീർണമുള്ള വീടുകൾ പണിയാൻ ആവശ്യമായിട്ടുള്ളൊരു തുകയായിരിക്കും കേന്ദ്ര സർക്കാർ ഇതിലൂടെ നമുക്ക് നൽകുക. എല്ലാ അടിസ്ഥാന സൗകര്യമുള്ള അത്യാവശ്യം ആഡംബരവും കൂടി ഉൾച്ചേർന്നിട്ടുള്ള ഇത്തരത്തിൽ പാർപ്പിടം പണിയുന്നതിനുള്ള സാമ്പത്തിക സഹായ പദ്ധതിയാണ് 2025 കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുതുവർഷത്തിൽ യൂണിയൻ ബജറ്റിലായിരിക്കും ഇതിനെ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പദ്ധതി വരുന്നുണ്ട് എന്നൊരു കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാസം തോറും നമുക്ക് നിശ്ചിത വരുമാനം വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിൽ നിന്നോ പ്രതിമാസം നമുക്ക് തിരിച്ചടവിനും അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് ജീവിത ചെലവുകൾക്കും ആവശ്യമായിട്ടുള്ള വരുമാനം വരുന്നുണ്ട് എന്ന് നമ്മൾ തെളിയിക്കേണ്ടതായിട്ട് വരും.
അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള സിബിൽ സ്കോറുകൾ, മറ്റ് വായ്പകൾ എടുത്തിട്ട് അതിൻ്റെ ബാധ്യതകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. സിബിൽ സ്കോർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും നമുക്ക് ഈ ആനുകൂല്യം നൽകുന്നത്. ഈസി ഡോക്യുമെൻറ്റേഷനാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം 2025 യൂണിയൻ ബജറ്റിലായിരിക്കും ഉണ്ടാവുക. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.